നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി മുതൽ വാഹനങ്ങളിൽ അമിത ശബ്ദത്തിൽ പാട്ട് വച്ചാൽ 400 ദിർഹം പിഴ നൽകേണ്ടി വരും. ലൈസൻസിൽ 4 ബ്ലാക്ക് പോയിന്റ് പതിയുകയും ചെയ്യുന്നതായിരിക്കും. എഞ്ചിന്റെ ശബ്ദത്തിൽ മാറ്റം വരുത്തിയാലും കാരണമില്ലാതെ ഹോൺ മുഴക്കിയാലും പോലീസിന്റെ പിടി വീഴുന്നതായിരിക്കും. സംഗീതം വാഹനത്തിനകത്ത് മാത്രം കേൾക്കും വിധം ക്രമീകരിക്കാനാണ് പോലീസ് ഈ നിർദ്ദേശം നൽകുന്നത്. ജനവാസ മേഖലകളിലും മറ്റും ഇത്തരത്തിൽ വാഹനങ്ങളിൽ നിന്ന് അമിത ശബ്ദമുണ്ടാക്കുന്നവരെ കുറിച്ച് നിരവധി പേർ പരാതിപ്പെട്ടിട്ടുണ്ടെന്ന് പോലീസ് അറിയിക്കുകയുണ്ടായി. താമസ മേഖലകളിലും മറ്റും അമിത ശബ്ദത്തിൽ പാട്ട് കേട്ട് വാഹനം ഓടിക്കുന്നത് കുട്ടികൾ, വയോധികർ, രോഗികൾ തുടങ്ങിയവർക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാഹചര്യത്തിലാണ് നടപടി കർശനമാക്കുന്നതെന്നും പോലീസ് വ്യക്തമാക്കി. വിദ്യാലയങ്ങൾ, ആശുപത്രികൾ എന്നിവയുടെ സമീപത്തും ഇത്തരം പ്രവണത നിയന്ത്രിക്കുന്നതായിരിക്കും. അമിത ശബ്ദം ഡ്രൈവറുടെ ശ്രദ്ധ തെറ്റിക്കുന്നത് മൂലം വാഹനാപകടങ്ങൾ ഉണ്ടാകുന്നതായും കണ്ടെത്തിയിരുന്നു. ഇങ്ങനെ റോഡിൽ വാഹനങ്ങളുമായി അഭ്യാസം നടത്തിയും നിയമവിരുദ്ധമായ ഘടകങ്ങൾ വാഹനങ്ങൾ ഘടിപ്പിച്ചും പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നവരുണ്ട്. അനുവദനീയമായതിനേക്കാൾ ഉയർന്ന ശബ്ദം പുറപ്പെടുവിക്കുന്ന വാഹനങ്ങൾക്ക് ഫെഡറൽ ട്രാഫിക് നിയമത്തിലെ 20-ാം വകുപ്പ് പ്രകാരം 2000 ദിർഹം പിഴയും ഡ്രൈവർക്ക് 12 ബ്ലാക്ക് പോയിന്റുകളുമാണ് ശിക്ഷ നൽകിയിരിക്കുന്നത്. ഇത്തരത്തിൽ വാഹനങ്ങൾ ഓടിക്കുന്നവരെ കണ്ടാൽ പൊതുജനങ്ങൾ 99 എന്ന നമ്പറിൽ അറിയിക്കണമെന്നും പോലീസ് അറിയിച്ചു. അനുമതിയില്ലാതെ വാഹനത്തിന്റെ എഞ്ചിനിലോ ചേസിസിലോ മാറ്റം വരുത്തിയാൽ 2000 ദിർഹം പിഴ ചുമത്തുന്നതായിരിക്കും. ലൈസൻസിൽ 12 ബ്ലാക്ക് പോയിന്റ് പതിയുകയും വാഹനം 30 ദിവസത്തേക്ക് പിടിച്ചെടുക്കുകയും ചെയ്യും. അശ്രദ്ധമായി വാഹനം ഓടിച്ചാൽ 2000 ദിർഹമാണ് പിഴ. ലൈസൻസിൽ ഒറ്റയടിക്ക് 23 ബ്ലാക്ക് പോയിന്റ് പതിയുകയും വാഹനം 60 ദിവസത്തേക്ക് പിടിച്ചെടുക്കുകയും ചെയ്യും. ഒരു ബ്ലാക്ക് പോയിന്റ് കൂടി വീണാൽ ലൈസൻസ് നഷ്ടപ്പെടും. ചില കേസുകളിൽ പൊതുസ്ഥലം ശുചിയാക്കുന്നതുൾപ്പെടെയുള്ള സാമൂഹിക സേവനവും ശിക്ഷയായി കോടതി വിധിച്ചേക്കാവുന്നതുമായിരിക്കും. ഇൻഡിക്കേറ്റർ ഇടാതെ വാഹനങ്ങൾ ലൈൻ മാറിയാൽ 400 ദിർഹമാണ് പിഴ. പ്രധാന പാതകളിലേക്ക് കയറുമ്പോഴോ റോഡിൽ അടിയന്തര സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോഴോ വേഗം കുറച്ചില്ലെങ്കിലും നടപടി ഉണ്ടാകുന്നതായിരിക്കും. ഇൻഡിക്കേറ്ററുകൾ, brake light, hazard light, head light, reverse light, horn എന്നിവ അനാവശ്യമായി ഉപയോഗിക്കാനുള്ളതല്ലെന്നും ഇതര വാഹനങ്ങൾക്കുള്ള അറിയിപ്പുകളാണെന്നും തിരിച്ചറിയണം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.